എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. അതിതീവ്ര മഴ സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയ സാധ്യതാ മുന്നറിയിപ്പും ഉണ്ട്. ഈ മാസം 29 വരെ അതിശക്തമായ മഴ ഉണ്ടാകും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിശക്തമായ മഴയിൽ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മിന്നൽ ചുഴലി അനുഭവപ്പെട്ടു. ശക്തമായ കാറ്റിൽ താമരശ്ശേരി കാരാടി ഭാഗത്ത് പലയിടങ്ങളിലും വൈദ്യുതി തടസ്സപ്പെട്ടു. പാലക്കാട് ശക്തമായ കാറ്റും മഴയുമാണുള്ളത്. കനത്ത കാറ്റിൽ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് സംസ്ഥാനത്തിന്റെ 8 ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മൂഴിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ തുടങ്ങിയ ഡാമുകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശൂർ ഷോളയാർ, പെരിങ്ങൽകുത്ത് ഡാമുകളിൽ, വയനാട് ബാനാസുര ഡാമിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിലേക്ക് ഓഗസ്റ്റ് 7 വരെ പേര് ചേർക്കാനും തിരുത്തൽ വരുത്താനും അവസരം. 2025 ജനുവരി 1-നകം 18 വയസ്സ് പൂർത്തിയായവരുടെ പേരാണ് ചേർക്കാൻ കഴിയുക. കരട് വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പേര് ചേർക്കുവാനും തിരുത്തുവാനും സ്ഥാനമാറ്റത്തിനും sec.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി അപേക്ഷിക്കണം. ഹിയറിംഗ് തീയതിയിൽ വോട്ടർ നേരിട്ട് ഹാജരാകണം. പേര് ഒഴിവാക്കുന്നത് സംബന്ധിച്ച് അപേക്ഷകളും ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. സംസ്ഥാനത്ത് ഓണം അല്ലലില്ലാതെ ആഘോഷിക്കുന്നതിനും വിപണി ഇടപെടലിനും വേണ്ടി 4 ഇനം ഭക്ഷ്യകിറ്റ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. റേഷൻ കട വഴി സൗജന്യ ഭക്ഷ്യകിറ്റും സപ്ലൈകോ വഴി കുറഞ്ഞ വിലക്ക് ഭക്ഷ്യകിറ്റും വിതരണം ചെയ്യും. 3 വീതം കിറ്റാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുക. ഒരിനം കിറ്റാണ് റേഷൻ കട വഴി വിതരണം ചെയ്യുക. ഇതുകൂടാതെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക അരി റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ഭക്ഷ്യകിറ്റ്, അതിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട്, ആർക്കൊക്കെ ലഭിക്കും, എങ്ങനെയാണ് വാങ്ങേണ്ടത് എന്നുള്ള വിശദമായ വിവരങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മലയാളിക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ ഇക്കുറിയും സംസ്ഥാന സർക്കാരിന്റെ കരുതൽ. 6 ലക്ഷം കുടുംബങ്ങൾ അഥവാ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 15 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള ഓണക്കിറ്റ് സൗജന്യമായി ലഭിക്കും. അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചായപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, ഇതെല്ലാം പാക്ക് ചെയ്ത തുണിസഞ്ചി ഇവയടക്കം 15 ഇനങ്ങളാണുള്ളത്.
ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 അംഗങ്ങൾക്ക് ഒരു കിറ്റ് വീതം സൗജന്യമായും ലഭിക്കും. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് പുറമെയാണിത്. നീല കാർഡുകാർക്ക് 10 കിലോ അരി റേഷൻ കട വഴി കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്യും. 10 രൂപ 90 പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുക. റേഷൻ കാർഡിലെ അരിക്ക് പുറമെയാണിത്. അതുപോലെ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യും. 53 ലക്ഷം കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. 94 ലക്ഷം കാർഡുള്ളവർക്ക് 10 കിലോ കെ റൈസ് സപ്ലൈകോ വഴി വിതരണം ചെയ്യും. 25 രൂപ നിരക്കിലായിരിക്കും ഇത് നൽകുക. നിലവിൽ 29 രൂപ, 33 രൂപ എന്നിങ്ങനെയാണ് വില. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്തകൾ നടത്തും. ഇക്കുറിയും തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാട്ടും മെഗാ ഫെയർ സംഘടിപ്പിക്കും. അതുപോലെ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. സമൃദ്ധി ഓണക്കിറ്റ്, മിനി സമൃദ്ധി കിറ്റ്, ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നീ ഇനങ്ങളടങ്ങിയിട്ടുള്ള ഗിഫ്റ്റ് കാർഡുകളാണുള്ളത്. ഇതിന്റെ 1000, 500, 229 എന്നീ വിലക്ക് വാങ്ങി വേണ്ടപ്പെട്ടവർക്ക് നൽകി അവർക്ക് ഇഷ്ടമുള്ള സപ്ലൈകോയിൽ നിന്നും ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങാം. 1000 രൂപയുടെ സമൃദ്ധി കാർഡിൽ ലഭിക്കുക 1225 രൂപയുടെ സാധനങ്ങളാണ്. 500 രൂപയുടെ കാർഡിൽ ലഭിക്കുക 625 രൂപയുടെ സാധനങ്ങളാണ്. 229 രൂപയുടെ കിറ്റിൽ ലഭിക്കുക 305 രൂപയുടെ സാധനങ്ങളും. സൗജന്യ ഓണക്കിറ്റിന് പുറമെ ഈ 3 കിറ്റുകളാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുക. ഇത് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വാങ്ങാം. ഇതിൽ ഓരോ കിറ്റിലെയും ഇനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 1225 രൂപയുടെ സാധനങ്ങൾ ലഭിക്കുന്ന 1000 രൂപയുടെ കിറ്റിൽ 18 ഇനം സാധനങ്ങളാണുള്ളത്. 5 കിലോ അരി ലഭിക്കും. 1 കിലോ പഞ്ചസാര, അര കിലോ തുവരപ്പരിപ്പ്, 250 ഗ്രാം ചെറുപയർ, 100 ഗ്രാം ശബരി കടുക്, 100 ഗ്രാം ഉലുവ, 100 ഗ്രാം ജീരകം, 100 ഗ്രാം മഞ്ഞൾപ്പൊടി, 1 കിലോ പുട്ടുപൊടി, മിൽമയുടെ നെയ്യ് 100 മില്ലി ലിറ്റർ, ശബരി പായസം മിക്സ് 200 ഗ്രാം, ശബരി മല്ലിപ്പൊടി 100 ഗ്രാം, കിച്ചൺ ട്രഷേഴ്സ് കായം സാമ്പാർ പൗഡർ 100 ഗ്രാം, ആശീർവാദ് ആട്ട 1 കിലോ, ശർക്കരപ്പൊടി അര കിലോ, കിച്ചൺ ട്രഷേഴ്സ് മാങ്ങാച്ചാർ 150 ഗ്രാം, ശബരി ഗോൾഡ് തേയില 250 ഗ്രാം, കടല അര കിലോ, തുണിസഞ്ചി 1. ഇങ്ങനെ 18 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള കിറ്റാണ് ലഭിക്കുക. ഇതിന്റെ വില വരുന്നത് 1225 രൂപയാണെങ്കിലും 1000 രൂപയ്ക്ക് ഇത് ലഭിക്കും. 625 രൂപയുടെ സാധനങ്ങൾ ലഭിക്കുന്ന 500 രൂപയുടെ സപ്ലൈകോ മിനി സിഗ്നേച്ചർ കിറ്റ് 3 കിലോ അരിയും 1 കിലോ പഞ്ചസാരയും ചെറുപയർ അര കിലോയും 250 ഗ്രാം പരിപ്പും ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, മിൽമ നെയ്യ് 100 ml, Sabari പായസം മിക്സ് 200 ഗ്രാം, കായം സാമ്പാർ പൊടി 100 ഗ്രാം, കീർത്തി ശർക്കര പൊടി 500 ഗ്രാം, ഇതെല്ലാം പാക്ക് ചെയ്ത് വരുന്ന തുണിസഞ്ചി 1, ഇങ്ങനെ 10 ഇനങ്ങളാണ് ലഭിക്കുക. 225 രൂപയുടെ കിറ്റിൽ ശബരി മുളക് പൊടി 100 ഗ്രാം, ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, ശബരി മല്ലിപ്പൊടി 100 ഗ്രാം, ശബരി സാമ്പാർ പൊടി 100 ഗ്രാം, ശബരി രസം പൊടി 100 ഗ്രാം, ശബരി ഉലുവ 100 ഗ്രാം, ശബരി കടുക് 100 ഗ്രാം, പാലട സേമിയ മിക്സ് 200 ഗ്രാം എന്നിങ്ങനെയുള്ള കിറ്റാണ് 225 രൂപയ്ക്ക് ലഭിക്കുക. ഇതുകൂടാതെ ജൂലൈ 31-ാം തീയതി വരെ 10% അധിക വിലക്കുറവും സപ്ലൈകോയിൽ ഉണ്ട്. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലയ്ക്ക് പുറമെയാണ് 10% അധിക വിലക്കുറവ് ലഭിക്കുക. ഓഫർ ജൂലൈ 31 വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയാണ് ലഭിക്കുക. ജൂലൈ 1 മുതൽ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പുതിയ വില ഇങ്ങനെയാണ്: ചെറുപയർ 90 രൂപ, ഉഴുന്ന് 90, വൻകടല 65, വൻപയർ 75, തുവരപ്പരിപ്പ് 105, മുളക് 57 രൂപ 75 പൈസ, മല്ലി 40.95, പഞ്ചസാര 34.65, വെളിച്ചെണ്ണ 1 ലിറ്റർ 229 രൂപ 70 പൈസ. ഇതിൽ അര കിലോക്ക് മാത്രമാണ് സബ്സിഡി ഉണ്ടാകുക. ജയ അരി 33 രൂപ, കുറുവ അരി 33 രൂപ, മട്ട അരി 33 രൂപ, പച്ചരി 29 രൂപ. സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതിന് റേഷൻ കാർഡുമായി ചെല്ലേണ്ടതാണ്. അപ്പൊ ഇതാണ് നിലവിൽ സപ്ലൈകോയിലൂടെ ഉള്ള അവസ്ഥ. റേഷൻ കാർഡ് വഴി ലഭിക്കുന്നത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക സ്പെഷ്യൽ അരി അടുത്ത മാസം, അതുപോലെ തന്നെ സൗജന്യ ഭക്ഷ്യക്കിറ്റ്. ബാക്കിയുള്ളവർക്ക് 225 രൂപ, 500 രൂപ, 1000 രൂപ ഈ മൂന്നിനം കിറ്റിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങാം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും വാക്ക് പറഞ്ഞ് രണ്ടാമത്തെ ദിവസവും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തിയില്ല. സാധാരണഗതിയിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം നടന്നു കഴിഞ്ഞാൽ ബാങ്കിന്റെ SMS ലഭിക്കാറുണ്ട്. അത്തരത്തിലുള്ള SMSകൾ ആർക്കും ലഭിച്ചിട്ടില്ല. അതേസമയം ചില ആളുകൾക്ക് കേന്ദ്ര വിഹിതത്തിന്റെ തുക ലഭിച്ചതുമായി ബന്ധപ്പെട്ട മെസ്സേജ് വന്നിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്നത് പോലെയാണ് സേവന പെൻഷൻ സൈറ്റിൽ കാണിക്കുന്നത്. തുക ബാങ്കിന് കൈമാറി എന്നാണ് കാണിക്കുന്നത്. അക്കൗണ്ടുകൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അതുപോലെ ചുരുക്കം ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പുകളും കാണാനിടയായി. അതിന്റെ വാസ്തവം എന്താണെന്ന് അറിയില്ല. അപ്പൊ ആർക്കെങ്കിലും തുക ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കിട്ടാത്ത ആളുകൾക്ക് തിങ്കളാഴ്ചയായിരിക്കും ഇനി പെൻഷൻ വിതരണം ഉണ്ടാകുക. എന്തായാലും കൃത്യസമയത്ത് പറഞ്ഞ സമയത്ത് പെൻഷൻ എത്താത്തത് 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ആളുകളെ പ്രയാസത്തിലാക്കി. മരുന്ന് വാങ്ങാനും കടം മേടിച്ചത് വീട്ടാനും ആലോചിച്ചിരുന്ന പാവപ്പെട്ട 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ ബാങ്കിൽ എത്തുന്ന ആളുകൾക്കാണ് ഈ പ്രയാസം നേരിട്ടത്. 24.64 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇത് തന്നെയായിരുന്നു ധനമന്ത്രി KN Balagopal അറിയിച്ചിരുന്നത്. ഇത് പ്രകാരം പ്രമുഖ പത്ര മാധ്യമങ്ങളും TV ചാനലുകളും വെള്ളിയാഴ്ച മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇത് പ്രകാരം നമ്മളും കൃത്യസമയത്ത് ഇതിന്റെ ഉത്തരവ്, അതായത് ബുധനാഴ്ച ഇറങ്ങിയിട്ടുള്ള ഉത്തരവ് നിങ്ങളെ കാണിക്കുകയും അതിൽ പറഞ്ഞിട്ടുള്ള 25-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കും എന്നുള്ള ഉത്തരവിലെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നിങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത് പ്രകാരം സംസ്ഥാനത്തെ ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ 1600-നായി കാത്തിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി, അതായത് 25-ാം തീയതി 7 മണിക്ക് ശേഷമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ കൈമാറിയിട്ടുള്ളത് എന്നുള്ളതാണ് വിവരം. അതായത് സേവന പെൻഷൻ അക്കൗണ്ടുകൾ പരിശോധിക്കുമ്പോൾ 7 മണിക്ക് ശേഷം പെൻഷൻ അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ആരുടെയും അക്കൗണ്ടിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നും ഈ ഒരു തുക ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇനി തിങ്കളാഴ്ച പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതേസമയം ബാങ്ക് അക്കൗണ്ടിലേക്ക് വൈകിയത് കൊണ്ട് കയ്യിൽ പെൻഷൻ വിതരണം വൈകില്ല. തിങ്കളാഴ്ച തന്നെ ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ എത്തും. പെൻഷൻ തുക സർവീസ് സഹകരണ സംഘങ്ങളിലെത്തി വിതരണക്കാരുടെ കയ്യിലെത്തിയാൽ തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി തന്നെ കയ്യിൽ പ്രാദേശികമായിട്ടുള്ള വിതരണം ആരംഭിക്കും. ചൊവ്വ മുതൽ ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്കും കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇനി തിങ്കളാഴ്ച പ്രതീക്ഷിച്ചാൽ മതി. ഇന്ന് നമ്മൾ എത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇന്ന് നാലാം ശനിയാണ് എങ്കിലും സഹകരണ ബാങ്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെങ്കിലും എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഇന്നും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഒരുപാട് ആളുകൾ ഈ ഒരു പണം കാത്തിരിക്കുന്നുണ്ട്. ആരും ഇതുകൊണ്ട് ആഡംബരമായിട്ട് ജീവിക്കാനല്ല, അവർക്ക് വാങ്ങുന്ന മരുന്ന് ഈ ഒരു സമയത്ത്, ഈ ഒരു പണം കിട്ടുന്ന സമയത്ത് മരുന്ന് വാങ്ങുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റു ചെറിയ അവരുടെ സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്ന ആളുകളുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന, ഈ ഒരു പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഇത് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 2 ദിവസം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം 2 മാസത്തിന് തുല്യമാണ്. വേറെ വരുമാനം ഇല്ലാതെ ജീവിക്കുന്ന ആളുകളാണ്. അവർക്കിത് കൃത്യമായിട്ട് എത്താത്തത് കൊണ്ട് തന്നെ വലിയൊരു പ്രയാസം, പറഞ്ഞ സമയത്ത് എത്താത്തത് കൊണ്ട് തന്നെ വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച തന്നെ എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും സൂചനകളോ അറിയിപ്പുകളോ മറ്റെന്തെങ്കിലും ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.